ഇന്ത്യയെ മുഴുവനും ചുട്ട് കരിക്കത്തക്ക രൂപത്തിലുള്ള വൻ സ്ഫോടക വസ്തു ശേഖരമാണ് ഇപ്പോൾ രാജസ്ഥാനിൽ പിടികൂടിയത്. കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഇതേപോലെയുള്ള സ്ഫോടക ശേഖരം പിടികൂടിയിരുന്നു. മലപ്പുറത്താണ് വണ്ടൂരിലെ വൻ ആയുധ ശേഖരം ഒരു കാക്കാന്റെ വീട്ടിൽ നിന്നും പിടികൂടുന്നത്. എടവണ്ണയിൽ വെച്ച് ഒരു യുവാവിനെ പിടിക്കുന്നു. അയാളുടെ കയ്യിലുണ്ടായിരുന്ന ആയുധം അതൊരു പ്രത്യേക രീതിയിലായിരുന്നു എന്ന് പോലീസ് മനസ്സിലാക്കി മമ്മദിഖാന്റെ വീട് റെയ്ഡ് ചെയ്തപ്പോൾ ആയുധ ശേഖരം മാത്രമല്ല വിൽപ്പനയും കാക്കായ്ക്കുണ്ട് എന്ന് ബോധ്യപ്പെടുന്നു. തിരുവനന്തപുരത്ത് നെടുമങ്ങാട് നിന്നൊരു യുവാവിനെ പിടിച്ചപ്പോൾ അയാളുടെ കയ്യിലും അതുപോലെ തന്നെ. അവന്റെ വീട് റെയ്ഡ് ചെയ്തപ്പോഴും കേരളത്തെ മുഴുവനും കുട്ടിച്ചോറാക്കത്തക്ക രൂപത്തിലുള്ള വൻ ആയുധ ശേഖരമാണ് പിടികൂടിയത്. ഇപ്പോഴിതാ 10,000 കിലോഗ്രാം അമോണിയം നൈട്രേറ്റുമായിട്ടാണ് ഒരാൾ പിടിയിലാകുന്നത്. ഈ അന്വേഷണം രാജ്യത്തിന്റെ അകത്തു മാത്രം നിൽക്കുന്നതല്ല, സംസ്ഥാനത്തിനകത്തു മാത്രം ഒതുങ്ങുന്നതുമല്ല. ഇപ്പോൾ ഇന്റലിജൻസ് ഏജൻസികളാണ് ഈ വിവരം പുറത്തു കൊണ്ടുവരുന്നത്. 1000 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ഈ യുവാവിന്റെ കയ്യിൽ എങ്ങനെ എത്തി, ആരെത്തിച്ചു? ഇപ്പോൾ നരേന്ദ്രമോദിയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള ചാവേർ ആക്രമണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു സമയവും കൂടിയാണ്. നരേന്ദ്രമോദിയെ കൊല്ലുന്നതിനു വേണ്ടി വലിയ ഒരു സൈനിക സന്നാഹങ്ങൾ ഈ കേരളത്തിൽ ഒരുങ്ങുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഞെട്ടിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ തരാം. അതിനു മുമ്പ് ഡൽഹിയിൽ ചുറ്റിക്കറങ്ങിയ ഒരു ചാര വനിതയെ ഇപ്പോൾ പോലീസ് പൊക്കിയിട്ടുണ്ട്. അവരുടെ ലക്ഷ്യവും നരേന്ദ്രമോദിയെ തീർക്കുക എന്നതായിരുന്നു.
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് എത്രമാത്രം ചാരപ്രവർത്തനം അല്ലെങ്കിൽ ചാരപ്രവർത്തനം നടത്താനുള്ള ഒരു വിശാല നെറ്റ്വർക്ക് പാകിസ്ഥാന്റേതായി ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്ന് ഇന്ത്യ മനസ്സിലാക്കിയത്. കാരണം നിരവധി നിരവധി ഇത്തരത്തിലുള്ള ചാരന്മാരുടെ നെറ്റ്വർക്കുകളെ പിടികൂടാനും ചാരന്മാരെ അകത്താക്കാനും ഒക്കെ ഇന്ത്യക്ക് അതിനുശേഷം സാധിച്ചിട്ടുണ്ട്. ഇന്ത്യക്കകത്തു നിന്നും പുറത്തേക്ക് ഈ യുദ്ധ സമയത്താണ് ഏറ്റവും കൂടുതൽ വിവരം പാകിസ്ഥാന് വേണ്ടി വരിക. എവിടെയാണ് പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈന്യം നീങ്ങുന്നത്, ഏത് ഭാഗത്തേക്കാണ് ആക്രമണം നടത്താനാണ് സാധ്യത, ഇന്ത്യയിലെ മാധ്യമങ്ങൾ എന്ത് പറയുന്നു, എന്തൊക്കെയാണ് അവിടുത്തെ ചർച്ചാ വിഷയം എന്നൊക്കെ ശത്രു രാജ്യത്തിന് അറിയാനുള്ള സാഹചര്യമുണ്ട്. എങ്ങോട്ടാണ് യാത്രാ വിമാനങ്ങൾ തിരിച്ചുവിടുന്നത്, ഏതൊക്കെ സംസ്ഥാനങ്ങളോടാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്, എവിടെയൊക്കെയാണ് മോക്ക് ഡ്രിൽ നടക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള വിവരങ്ങൾ പാകിസ്ഥാൻ അറിയാൻ ശ്രമിച്ചു. അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിന് ഇടയിലുള്ള സമയത്ത് പാകിസ്ഥാൻ ഒരു ആശങ്കയുടെ മുൾമുനയിലായിരുന്നു എന്ന് വേണം പറയാൻ. ഇന്ത്യ ഏത് രീതിയിൽ ആക്രമിക്കും, എങ്ങനെ ആക്രമിക്കും എന്നുള്ള ഒരു ഭയം അവർക്കിടയിലുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാൻ തേടിയ വിവരങ്ങളാണ് പാകിസ്ഥാന്റെ ചാരസംഘത്തെ ഇന്ത്യയിൽ പിടിയിലാക്കിയത് എന്ന് വേണം സംശയിക്കാൻ. ഇതിന്റെ പേരിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നിരവധി ചാരന്മാരും അതുപോലെ തന്നെ ചാര വനിതകളുമെല്ലാം പിടിയിലായിട്ടുണ്ട്. നിരവധി യൂട്യൂബർമാരടക്കമുള്ളവർ പിടിയിലായിട്ടുണ്ട്. ഇവരിൽ പലരും നിർണായകമായ വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തിയിട്ടുണ്ട് എന്ന് പിന്നീട് നമുക്ക് വിവരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ റിപ്പബ്ലിക് ദിനാഘോഷത്തിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ മറ്റൊരു വനിത കൂടി ദില്ലിയിൽ നിന്നും അറസ്റ്റിലാവുകയാണ്. ഇവർ ചാരപ്രവർത്തനം നടത്തിയിട്ടുണ്ട് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. പോലീസും അതുപോലെ തന്നെ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും ഇപ്പോൾ ഈ ചാരവനിതയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. ഇവരെ പിടികൂടുന്നത് ഒരു എംബസി ഉദ്യോഗസ്ഥ എന്ന നിലയിൽ അവർ യാത്ര ചെയ്യുമ്പോഴാണ്. ഈ രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഏതാണ്ട് വൈകുന്നേരം 3 മണിയോടുകൂടി ഇവരെ പിടികൂടുന്നത്. ഇവർ സഞ്ചരിച്ച കാറുമായി ബന്ധപ്പെട്ട ഉടമസ്ഥാവകാശത്തിന്റെ രേഖകൾ ഹാജരാക്കാൻ അവർക്ക് സാധിച്ചില്ല. അതിനുശേഷമാണ് ഈ കാർ താനൊരു വിദേശ രാജ്യത്തിന്റെ എംബസിയിൽ നിന്ന് വാങ്ങിയതാണ്, അതിനുശേഷം താൻ തന്റെ പേരിലേക്ക് അത് മാറ്റിയില്ല. മറ്റൊരു വിദേശ രാജ്യത്തിന്റെ എംബസിയുടെ വ്യാജ നമ്പർ ബോർഡ് ഉപയോഗിച്ചുകൊണ്ട് ദില്ലിയിലുടനീളം യാത്ര ചെയ്യുകയായിരുന്നു. ചെക്കിംഗ് ഒന്നുമില്ലാതെ ഇവരിങ്ങനെ യാത്ര ചെയ്യുകയായിരുന്നു. ഇവർ പാകിസ്ഥാന്റെയും മറ്റു പല രാജ്യങ്ങളുടെയും എംബസികൾ സന്ദർശിച്ചിട്ടുണ്ട്. നിരന്തരം ഇവർ വിവരങ്ങൾ കൈമാറുന്നു. നിരന്തരം ദില്ലിയുടെ നിർണായകമായ പല സ്ഥലങ്ങളിലൂടെയും ഇവർ ഈ വ്യാജ എംബസി ബോർഡ് ഉപയോഗിച്ച് യാത്ര ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ലഭിച്ച രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. ഇത് ഇവർക്ക് ഈ ഒരു ഇന്നോവ കാർ അത് വിറ്റത് രാജ്യത്തിനകത്ത് പ്രവർത്തിക്കുന്ന മറ്റൊരു രാജ്യത്തിന്റെ എംബസിയാണ്. എന്നാൽ ഇവർ ആ പേര് നീക്കം ചെയ്യാത്ത, ഇവരുടെ പേരിലേക്ക് അത് മാറ്റാത്തതിനെ തുടർന്ന് എംബസി കേസ് കൊടുത്തിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ നമ്പർ പ്ലേറ്റ് അടക്കം മാറ്റിയതിനു ശേഷം രഹസ്യ യാത്ര നടത്തുന്നത്. എന്തായാലും വ്യാജ ബോർഡ് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഇവർ യാത്ര ചെയ്തിരുന്നു. 2023-24 കാലഘട്ടത്തിൽ ഒരു വർഷത്തോളം ഇവർ മറ്റൊരു വിദേശ രാജ്യത്തിന്റെ എംബസിയിൽ ജോലി ചെയ്തിരുന്നു എന്ന വിവരം രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്.
കണ്ടോ,
മാത്രമല്ല, ഇവർ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ദേശീയ general secretary, all India general സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവർ മേഘാലയയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ ഉദ്യോഗസ്ഥയായും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നും ഇപ്പോൾ വിവരം ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ ദുരൂഹ വനിത, അവരുടെ പേര് അസിമ ബീഗം എന്നാണ്. ഇവർ അസമിൽ സ്വദേശിയാണ്, അസമിൽ നിന്നുള്ളയാളാണ്. ഇവരാണ് ദില്ലിയിൽ കഴിഞ്ഞ കുറെ നാളുകളായി താമസിക്കുന്നതും.
ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് രാജ്യവിരുദ്ധതകൾ ചെയ്യാൻ ഒരു പക്ഷേ ഈ വർഗത്തോളം മറ്റാർക്കും സാധിച്ചെന്ന് വരില്ല. ഞാൻ ഒരു ഓഡിയോ കൂടി കേൾപ്പിക്കാം. അത് കേരളത്തിൽ നിന്നുള്ളതാണ്, മലയാളിയുടേതാണ്, മലപ്പുറം സ്വദേശിയുടേതാണ്, താനൂർക്കാരി. അത് പറയാൻ കാരണമുണ്ട്.
പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിരിക്കുന്ന ഈ മോനിക്ക് എന്തെങ്കിലും ഒരു വിലയുണ്ടോ? ഓന്റെ അച്ഛൻ എവിടുന്ന് ജനിച്ചു? ഈ അമിത്ഷാന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ ഏത് നാട്ടിൽ നിന്ന് ജനിച്ചിട്ട് വന്നവനാണ്? ഓൻ ഇസ്ലാമിൽ പറഞ്ഞവനല്ലേ ഓന്? രണ്ടാമത് ഏതോ തെണ്ടിക്ക് ജനിച്ചിട്ട് ചായ കാച്ചുന്നവനെ കൊണ്ടുവന്നിട്ട് ഇന്നത്തെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ആക്കിയിട്ട് ഒരു ഇസ്ലാമിനെ പേടിപ്പിക്കാനും വേണ്ടി ഒരിക്കലും ഈ നാട്ടിലേക്ക് വരണ്ട.
ഇന്ത്യക്കും ഇന്ത്യയുടെ നിയമവ്യവസ്ഥയ്ക്കുമെതിരെ വീഡിയോ ഇറക്കി മുസ്ലിം യുവതി. കടുത്ത രാജ്യവിരോധവും തീവ്രവാദവും പറയുന്ന ഈ സ്ത്രീക്കെതിരെ കേരള പോലീസ് ഇതുവരെ അന്വേഷണവും നടപടിയും എടുത്തിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ ചൂണ്ടിക്കാട്ടാനും ഇത്തരക്കാരെ ഒറ്റപ്പെടുത്താനും കഴിയണം. ഇനിയും പോലീസ് ഇത്തരത്തിൽ ഒരു കുറ്റകൃത്യം കണ്ടിട്ടില്ലെങ്കിൽ പോലീസിന്റെയും കേരള സർക്കാരിന്റെയും ശ്രദ്ധയിൽപ്പെടുത്താൻ കൂടിയാണ് ഈ വിഷയം ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. മലപ്പുറം ജില്ലയിൽ താനൂർ മേഖലയിലാണ് ഈ യുവതി ഉള്ളതെന്നാണ് വിവരങ്ങൾ വരുന്നത്. താലിബാൻ മോഡൽ കടുത്ത ഭീകരവാദം ഇത്തരത്തിൽ പറയുമ്പോൾ ഇന്ത്യക്കെതിരായ ശത്രുക്കൾ രാജ്യത്തിനകത്ത് തന്നെ ഉണ്ട് എന്നതിന് വലിയ തെളിവാണിത്. രാജ്യത്തെ നിയമസംഹിതയെയും ഭരണത്തെയും അംഗീകരിക്കില്ലെന്ന് പരസ്യമായി ഇവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്രമന്ത്രി ആഭ്യന്തരമന്ത്രിയെയും പേരെടുത്ത് പറഞ്ഞാണ് വിമർശിക്കുന്നത്. ഇസ്ലാമായി ജനിച്ച ആരും ഇവരെ അംഗീകരിക്കില്ലെന്നും പറയുന്നു. മുഴുവൻ ഇസ്ലാമിക വിശ്വാസികളുടെ പേരിലുമാണ് യുവതി വീഡിയോ ഇറക്കിയിരിക്കുന്നത്. ഇനി ഇതേ യുവതിയുടെ ഇന്ത്യയിലിരുന്ന് രാജ്യത്തെ വെല്ലുവിളിക്കുന്ന ഈ ഭാഗം കൂടി കേൾക്കുക.
ഏത് കൊമ്പത്തുള്ളവനായാലും ശരി, അവനെ താഴെ ഇറക്കിയതിന് ശേഷം മാത്രമേ ഉള്ളൂ. എന്റെ ഇസ്ലാം ഉടപ്പറപ്പിങ്ങളുടെ എല്ലാവരുടെയും ഒരേ ശബ്ദത്തിൽ ഞാൻ പറയാ, ഒരു അമിത്ഷാന്റെ മുമ്പിലും ഒരു മോദിയുടെ മുന്നിലും ദജ്ജാൽമാരുടെ മുന്നിലും ഞങ്ങൾ കുമ്പിടില്ല. കാരണം നമ്മുടെ ഖുർആൻ അന്ന് ഈ ദജ്ജാല് വരും, ഈ ദജ്ജാലിനെ നേരിടാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ നേരിടാൻ മുന്നോട്ട് വരും.
മതം തലയ്ക്ക് പിടിച്ച ആവേശത്തിൽ രാജ്യത്തെയും മറ്റു മതവിഭാഗക്കാരെയും ഇന്ത്യയിലെ നിയമങ്ങളെയും ഒക്കെ തള്ളിപ്പറഞ്ഞ ഈ യുവതി പിന്നീട് മലക്കം മറിഞ്ഞു. ഇന്ത്യയിലെ ഭരണ സംവിധാനം മുസ്ലിങ്ങൾ ചേർന്ന് അട്ടിമറിക്കുമെന്നും ഇന്ത്യയിലെ ഭരണ സംവിധാനം അംഗീകരിക്കില്ലെന്നും പരസ്യമായി വെല്ലുവിളി മുഴക്കിയ സ്ത്രീ പിന്നീട് മറ്റൊരു വീഡിയോയുമായി രംഗത്ത് വരികയായിരുന്നു. അതിന്റെ പ്രധാന ഭാഗങ്ങൾ കാണാം.
ഞാൻ എല്ലാവരോടുമായിട്ട്, ഞാൻ ഈ രാജ്യത്തിലെ എന്റെ ഇന്ത്യ രാജ്യത്തിലുള്ള മൊത്തം ജനങ്ങളോടായിട്ട് ഞാൻ പറയാണ്, ഞാൻ ഇന്ത്യയിൽ ജനിച്ചതാണ്.
സറണ്ടറായി.
Maximum volume.
ഇതുവരെ ഞാൻ
അതിന്റെ പ്രധാന ഭാഗങ്ങൾ കാണാം.
അസ്സലാമു. ഞാൻ എല്ലാവരോടുമായിട്ട്, ഞാൻ ഈ രാജ്യത്തിലെ എന്റെ ഇന്ത്യ രാജ്യത്തിലുള്ള മൊത്തം ജനങ്ങളോടായിട്ട് ഞാൻ പറയാണ്, ഞാൻ ഇന്ത്യയിൽ ജനിച്ചതാണ്, ഞാൻ ഇന്ത്യയിലാണ് വളർന്നത്. അതിന്റെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇതുവരെ ഞാൻ ജീവിച്ചത്. പക്ഷെ ഇത് എന്റെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഞാനും എന്റെ ഫാമിലിയുമായിട്ട് ഒരു ചെറിയൊരു കളി കളിച്ചതായിരുന്നു. അതിങ്ങനെ ആരും എന്റെ അനുവാദം ഇല്ലാതെ ആരോ പുറത്തിട്ടിട്ടതാ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് ഞാൻ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിനെയോ അമിത്ഷാനെയോ ഞാൻ ഒരിക്കലും ഞാൻ താത്തിക്കെട്ടി പറഞ്ഞിട്ടുമില്ല.
ഞങ്ങൾ കേട്ടു.
ഇതിനെ തെറ്റിദ്ധരിച്ച് അതിന്റെ വാക്കുകൾ പലതും ഇതിൽ മാറിയിട്ടുണ്ട്. അതെങ്ങനെ പുറത്തു പോയതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ ഇതിന്റെ പിന്നാലെ എന്റെ അനുവാദം ഇല്ലാതെ എന്റെ ഈ വീഡിയോ വൈറലാക്കിയ ആരായാലും ഞാൻ അതിന്റെ പിന്നാലെ ഞാൻ കേസിന് പോവുകയാണ്.
യുവതി വീഡിയോ രഹസ്യമായി വീട്ടിലെടുത്തതാണെന്നും മറ്റുമാണ്.
കുടുംബത്തിനകത്തിരുന്നൊരു കളി കളിച്ചതാണെന്നാണ് താത്ത പറഞ്ഞത്. അപ്പൊ നമ്മുടെ രാജ്യം എത്രമാത്രം വലിയ ഭീഷണിയിലാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇതിനകത്തിരുന്നിട്ടാണ് ഒരു മലയാളിയായിട്ടുള്ള താനൂർക്കാരി രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും ഒക്കെ വെല്ലുവിളിക്കുന്നതെങ്കിൽ ഇവർക്ക് ലഭിക്കുന്ന മോട്ടിവേഷൻ ചെറുതാണോ? ചെറുതായിട്ട് എന്തെങ്കിലും വാങ്ങിച്ചിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഇവർക്കിതിന് കാര്യമായി കിട്ടുന്നുണ്ട്, ഒരു സംശയവുമില്ല. ഇവരിപ്പോ എന്താ ചെയ്യുന്നത്? ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് പരമാവധി നമുക്ക് എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ സ്ഫോടക വസ്തുക്കളൊക്കെ കൊണ്ടുവന്ന് കൂട്ടിയിരിക്കുന്നത്. നമ്മുടെ രാജ്യം കാക്കുന്ന സൈനിക സന്നാഹങ്ങളെക്കാൾ വലിയ സന്നാഹമാണ് ഇവരിതിനകത്തിരുന്നിട്ട് ഒരുക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറുമായി മുന്നോട്ട് പോകുമ്പോൾ പറഞ്ഞത് എന്താണെന്നറിയാമോ? ഇതിനകത്തുള്ള ആളുകൾ ഒരിക്കലും പാകിസ്ഥാനെ അടിക്കാൻ പാടില്ല എന്നാ പറഞ്ഞത്. എന്റെ സഹോദരങ്ങൾ കാശ്മീരിലേക്ക് ഇടിച്ചു കയറണം, എന്നിട്ട് അവിടെയുള്ള സകലമാന മുസ്ലിങ്ങളെയും കൊന്നൊടുക്കണം, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്ന് പറഞ്ഞ് ഇവിടത്തെ മലയാളി യുവാക്കൾ ഇരുന്ന് വീഡിയോ ചെയ്തതും പോസ്റ്റ് ചെയ്തതും കമന്റ് ചെയ്തതും ചില താത്താമാര് നമ്മുടെ ക്വാളിറ്റി തെളിയിക്കണമെങ്കിൽ ഒരിക്കലും നമ്മൾ പാകിസ്ഥാനെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു വന്നതൊക്കെ നമ്മൾ കണ്ടില്ലേ?
ഇതൊന്നും പുതിയ സംഗതികളല്ല.
ദിനാഘോഷങ്ങൾ നടക്കുന്നത്. മാത്രമല്ല, പുതിയ പുതിയ പല ഭീഷണികളും രാജ്യത്തിന് മുകളിൽ വന്നിട്ടുള്ള സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ രാജ്യ തലസ്ഥാനമായ ദില്ലിയിൽ മാത്രമല്ല, രാജ്യത്തിന്റെ പല ഭാഗത്തും വലിയ ജാഗ്രതാ നിർദ്ദേശമാണ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. സുരക്ഷ അതീവ ശക്തവുമാണ്. ഈ സമയത്താണ് ഞെട്ടിക്കുന്ന ഒരു വാർത്ത രാജസ്ഥാനിൽ നിന്ന് വരുന്നത്. അവിടെ നിന്നും ഞെട്ടിക്കുന്ന സ്ഫോടക വസ്തു ശേഖരം, വൻതോതിൽ സ്ഫോടക വസ്തു ശേഖരം പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. രാജസ്ഥാൻ പോലീസാണ് ഈ സ്ഫോടക വസ്തു ശേഖരം പിടികൂടിയിട്ടുള്ളത്. പക്ഷേ പോലീസ് പറയുന്നത് അവർക്ക് ലഭിച്ച ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധനയും സ്ഫോടക വസ്തു പിടികൂടലും നടന്നിട്ടുള്ളത് എന്നാണ്. അതായത് ഈ ജില്ല കേന്ദ്രീകരിച്ച് വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കളുടെ വാങ്ങലും വിൽപ്പനയും നടക്കുന്നുണ്ട് എന്ന സൂചനയാണ് പോലീസിന് ലഭിച്ചത്. ആ സൂചനകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണം, അതിനുശേഷം നടന്ന പരിശോധന, അതിനുശേഷമാണ് സുലൈമാൻ ഖാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഫാം ഹൗസിൽ നിന്നും 10,000 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് പിടിച്ചെടുത്തിരിക്കുന്നത്. 10,000 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് എന്ന് പറഞ്ഞാൽ വൻ സ്ഫോടക വസ്തു ശേഖരമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതുപയോഗിച്ച് സ്ഫോടനം നടത്താനുള്ള ഡിറ്റനേറ്ററുകൾ, ഡിറ്റനേറ്റർ വയറുകൾ, അതോടൊപ്പം തന്നെ ഖനിയുമായി ബന്ധപ്പെട്ട് സ്ഫോടനം നടത്താനുള്ള നിരവധി മെറ്റീരിയലുകളുമെല്ലാം ഈ സുലൈമാൻ ഖാന്റെ ഫാം ഹൗസിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് സ്വാഭാവികമായി പാറ പൊട്ടിക്കുന്നതടക്കമുള്ള ഖനികളിൽ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കളാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാളുടെ ഭീകരവാദവുമായി ബന്ധപ്പെട്ട ബന്ധങ്ങളൊന്നും തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട വളരെ സമഗ്രമായ അന്വേഷണം നടത്തുകയാണ്. രാജസ്ഥാനിലേക്ക് കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികളടക്കം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. NIAയുടെ പ്രാഥമികമായ പരിശോധനയും നടക്കുന്നുണ്ട്.
ഇതിപ്പോൾ രാജസ്ഥാനിൽ മാത്രമാണെന്നോ അതല്ലെങ്കിൽ കേരളത്തിലെ ഒരു താനൂരുകാരി അസ്ന മാത്രമാണ് ഇതിന്റെ പിന്നിലെന്നോ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? നമ്മുടെ രാജ്യം വലിയ രൂപത്തിലുള്ള ഭീഷണിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ രാജ്യവിരുദ്ധർ ഈ രാജ്യത്ത് തിങ്ങിപ്പാർത്തുകൊണ്ടിരിക്കുന്നു. ഇവിടത്തെ മതേതരത്വവും സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഒക്കെ അനുഭവിച്ചിട്ട് അത് തകർത്തി രാജ്യം ശരീഅത്ത് നിയമത്തിന്റെ കീഴിലാക്കാനും പാകിസ്ഥാന്റെ കൈവെള്ളയിൽ കൊണ്ടുപോയി വെച്ചു കൊടുക്കാനും ഇതിന്റെ അകത്ത് നിന്ന് തന്നെ പണിയുന്ന രാജ്യവിരുദ്ധരെ തോണ്ടിയെടുത്ത് പുറത്തിടാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. നന്ദി.